Welcome back to my channel Daddy's Garden. ഇന്ന് ഞാൻ വിശദീകരിക്കുന്നത് കുറേ സ്പെഷ്യൽ വെറൈറ്റി ഓർക്കിഡ് പ്ലാന്റ്സുകളെ കുറിച്ചാണ്. നല്ല നല്ല വെറൈറ്റീസ് നോവൽറ്റി ഫലനോപ്സിസുകൾ, അതുപോലെ കുറേ ഓസ്ട്രേലിയൻ വെറൈറ്റി ഡെൻഡ്രോബിയങ്ങൾ, ഒരുപാട് സ്പെഷ്യൽ വെറൈറ്റി ഓർക്കിഡ് പ്ലാന്റുകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും അതിൻ്റെ കെയറിംഗ് ഒക്കെ എങ്ങനെയാണ് എന്നാണ് വിശദീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ക്ഷമ. ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് ഓസ്ട്രേലിയൻ ഡെൻഡ്രോബിയം സ്പീഷിയോസം വൈറ്റ് ആണത്. ഇത് നമ്മൾ സാധാരണ ഡെൻഡ്രോബിയത്തിൻ്റെ കെയറിങ് തന്നെയാണ്. ഇതിൻ്റെ പോട്ടിംഗ് മീഡിയം ചാർക്കോള്, പിന്നെ മേളിൽ കുറച്ച് മോസ് വെച്ച് കൊടുക്കുക. നമുക്ക് ഓപ്പൺ സ്ഥലത്ത് വളർത്താൻ പറ്റും, മഴയും അത്യാവശ്യം വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വളർത്താൻ പറ്റും. അതുപോലെ തന്നെ വലിയൊരു സ്പൈക്ക് വന്ന് നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ ഒരു വളവും കൊടുത്തിട്ടില്ലെങ്കിലും അത്യാവശ്യം നനച്ച് കൊടുത്താൽ തന്നെ നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ നിയോട്ടോബ്ലോമി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ ഡെൻഡ്രോബിയം കിഞ്ചിയാനം മിനി ഹൈബ്രിഡ് സിൽക്കോക്കി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് കൂടുതൽ ഹൈറ്റ് വെക്കുന്ന പ്ലാന്റ് അല്ല, പിന്നെ ബുഷിയായിട്ട് വളരുന്നൊരു ടൈപ്പാണ്. ഇതെല്ലാം ഓൾറെഡി ഫ്ലവർ ചെയ്ത പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പോട്ടിംഗ് മീഡിയം ക്ലേ ബോൾസ്, അതുപോലെ തന്നെ കോക്കോ ചിപ്സ്, മേളിൽ വേണമെങ്കിൽ കുറച്ച് മോസ് വെച്ച് കൊടുക്കാം. വലിയ ചട്ടിയിൽ നട്ട് കഴിഞ്ഞാൽ നിറയെ ആ ചട്ടി നിറയെ പ്ലാന്റ്സുകളായിട്ട് നന്നായിട്ട് ബുഷിയായിട്ട് വളരും. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെ ഫ്ലവേഴ്സിൻ്റെ പിക്ചർ കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ തന്നെ. ഡെൻഡ്രോബിയം നൊബീലി സ്പ്രിംഗ് ഡ്രീം ബ്രൈറ്റൈസ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിലിങ്ങനെ ലീഫ് കൊഴിഞ്ഞ് ഇതുപോലത്തെ സ്റ്റെമ്മുകളിലാണ് അധികം ഫ്ലവേഴ്സ് വരിക. ലീഫുള്ളതിലും ഫ്ലവേഴ്സ് വരും. ഇത് ഓൾറെഡി ഫ്ലവർ ചെയ്ത പ്ലാന്റാണ്. കുറച്ച് വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്താണ് ഇത് വെക്കേണ്ടത്. അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്നത്. അതുപോലത്തെ മഴക്കാലത്ത് മഴ കൊള്ളുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലാത്ത പ്ലാന്റാണ്. മഴ കൊള്ളുമ്പോൾ പുതിയ പുതിയ ഷൂട്ടുകൾ വരും. എന്നിട്ട് ഒരു സ്റ്റെമ്മ് മുഴുത്ത് കഴിഞ്ഞാൽ അതിലെ ലീഫൊക്കെ കുറച്ച് കൊഴിഞ്ഞ് പോയിട്ട് ബഡ് വരും. ഇതെല്ലാം ഓൾറെഡി ഫ്ലവർ ചെയ്തതാണ്. ഈ ഫ്ലവർ ചെയ്ത സ്റ്റെമ്മുകളിൽ പുതിയ തൈകൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയാതിരിക്കുക നല്ലത്. ഇതിന് തന്നെ നമുക്ക് വീണ്ടും ചിലപ്പം തൈകൾ വരും. ഓക്കെ, അരേഡിയസ് ഹോളണ്ടിയാന വർ ആൽബയാണ്. ഇത് നമ്മൾ സാധാരണ വാൻഡയുടെ കെയറിങ് ആണ്. ജസ്റ്റ് ഒരു ഈ പോട്ടോട് കൂടിയിട്ടൊരു ക്ലേ പോട്ടിലോട്ട് ഇറക്കി വെച്ചിട്ട് കരി മാത്രം ഇട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് ഒരു സപ്പോർട്ടും കൊടുക്കുക. ഇതിൻ്റെ ഫ്ലവേഴ്സ് നമ്മൾ റിങ്കോ സ്റ്റൈൽ പോലെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ തൂങ്ങിയിട്ടാണ് വരിക. നല്ല ഫ്രാഗ്രൻറ്റ് ഫ്ലവേഴ്സ് ആയിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് അരേഡിയസ് ഹോളണ്ടിയാന ഫ്രാഗ്രൻ്റ് ആണ്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇതും തന്നെ നമ്മൾ ഈ വാൻഡയുടെ കെയറിങ് തന്നെയാണ്. അസ്കോസെൻഡ വാൻഡയിലെ മിനി ലാൻഡ് ലൈൻ ഫ്രാഗ്രന്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഫ്രാഗ്രന്റ് ഫ്ലവേഴ്സ് ആയിരിക്കും. അതുപോലെ തന്നെ ഇത് ജസ്റ്റ് ഇങ്ങനെ തൂക്കിയിട്ട് ഇതിൽ കുറച്ച് കരിയൊക്കെ ഫില്ല് ചെയ്ത് അങ്ങനെയും വളർത്താം, അല്ലെങ്കിൽ ചട്ടിയിലും വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഒരേ ടൈമിൽ തന്നെ രണ്ട് മൂന്ന് സ്പൈക്കുകൾ വരും. അതുപോലെ തന്നെ വർഷത്തിൽ മൂന്ന് തവണ ഫ്ലവേഴ്സ് കിട്ടും. അസ്കോസെൻഡ ബ്രേറ്റ്ഫുൾ റെഡാണ്. ഇതിന്റെ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. Brightful red, brightful orange, brightful yellow. Already flower ചെയ്താണ്. ഇതും തന്നെ ഒരു മിനിയേച്ചർ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ സൈഡിൽ നിന്ന് എക്സ്ട്രാ ഷൂട്ടുകൾ വരും. ജസ്റ്റ് ഇങ്ങനെ തൂക്കിയിട്ട് കൊടുത്താൽ മതി. ഇത് തെർമാക്കോൾ പീസിൽ സെറ്റ് ചെയ്താണ്. കുറച്ച് മോസും വെച്ചിട്ട് നമുക്ക് മഴയും അതുപോലെ ചെറിയ വെയിലൊക്കെ കൊള്ളുന്ന സ്ഥലത്തിന് തൂക്കിയിടാൻ പറ്റും. വേറെ പോട്ട് ചെയ്യുന്നതിന്റെ ആവശ്യമില്ല. ഞാൻ ചില ആളുകൾക്ക് പോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോട്ട് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ മരത്തിൽ വേണമെങ്കിൽ മൗണ്ട് ചെയ്തിട്ട് അങ്ങനെയും വെക്കാം. വുഡ് പീസിൽ മൗണ്ട് ചെയ്ത് വെക്കാം. ലൈവ് ട്രീയിലും ചെയ്യാൻ പറ്റും. ഒരു വളവും ഇല്ലെങ്കിലും അത്യാവശ്യം നനച്ചു കൊടുത്താൽ തന്നെ നന്നായിട്ട് വളർന്ന് നന്നായിട്ട് ഫ്ലവേഴ്സ് കിട്ടുന്ന പ്ലാന്റാണ്. ഇതും തന്നെ വർഷത്തിൽ മൂന്ന് തവണ ഫ്ലവേഴ്സ് കിട്ടും. ഫിലിപ്പൈൻ വെറൈറ്റി ഫെലനോപ്സിസ് സ്റ്റാർട്ടിയാനാണ്. വുഡിൽ മൗണ്ട് ചെയ്ത പ്ലാന്റാണ്. ജസ്റ്റ് ഇങ്ങനെ തൂക്കിയിട്ട് കൊടുത്താൽ മതി. ഇതും തന്നെ അത്യാവശ്യം നല്ല മഴ കൊള്ളുന്ന സ്ഥലത്തൊക്കെ നമുക്ക് തൂക്കിയിടാൻ പറ്റും. അതുപോലെ തന്നെ ഫെലനോപ്സിസ് സ്കിലേറിയാനാണ്. ഇതിന്റെ ലീവ്സിനെ കാണാൻ നല്ല ഭംഗിയാണ്. ജസ്റ്റ് ഇങ്ങനെ തൂക്കിയിട്ട് കൊടുത്താൽ മതി. നോവൽറ്റി ഫെലനോപ്സിസ് ചീലങ് ബ്ലാക്ക് പാരറ്റ് ആണ്. നോവൽറ്റി ഫെലനോപ്സിസിൽ ഒരു 25-ഓളം വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒരു 15-ഓളം വെറൈറ്റീസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഓപ്പൺ സ്ഥലത്ത് വളർത്താൻ പറ്റും. അത്യാവശ്യം നല്ല മഴ കൊള്ളുന്ന സ്ഥലത്ത് തന്നെ വളർത്താം. മറ്റുള്ള നമ്മളെ സാധാരണ ഹൈബ്രിഡ് ഫെലനോപ്സിസ് പോലെ നമുക്ക് ഓമനിച്ച് വളർത്തേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് തന്നെ വളർത്താൻ പറ്റും. ഈ ചട്ടിയോട് കൂടി ഒരു ചട്ടിയിലിറക്കി വെച്ച് തൂക്കിയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ വുഡ് പീസിൽ മൗണ്ട് ചെയ്യാം. ലൈവ് ട്രീയിൽ മൗണ്ട് ചെയ്ത് വളർത്താൻ പറ്റും. നല്ല ഫ്രാഗ്രന്റ് ഫ്ലവേഴ്സാണ് ഈ നോവൽറ്റി സ്പീഷീസുകൾക്ക്. എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാവും കണ്ടിന്യൂ. അതായത് ഒരു സ്പൈക്ക് വന്നു കഴിഞ്ഞാൽ അതിന് കണ്ടിന്യൂ ഫ്ലവേഴ്സ് കിട്ടും. എക്സ്ട്രാ ഷൂട്ടുകളും വരും. ഓക്കെ, നോവൽറ്റി ഫെലനോപ്സിസിലെ ഇൻഡിഗോ ബ്ലൂ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. നോവൽറ്റി ഫെലനോപ്സിസ് സ്പീഷീസ് വയലേഷിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. നോവൽറ്റി ഫെലനോപ്സിസ് സ്പീഷീസിലെ എവർഗ്രീൻ ബെലീന ബ്ലൂ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. ഇതിലെല്ലാം അടുത്തന്നെ ബഡ് വരും. ചിലയിലൊക്കെ ബഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഹൈബ്രിഡ് വാൻഡയിലെ വൈബൂൺ വെൽവെറ്റ്, ടെസ്ലേറ്റ മിനി പാമർ, ബ്രൗൺ 32, അങ്ങനെയുള്ള കുറേ ഹൈബ്രിഡ് എക്സോട്ടിക് വാൻഡകൾ അവൈലബിൾ ആണ്. സൈഗോപെറ്റാലം മാക്കുലാറ്റാണ്. ഇത് നമ്മൾ സാധാരണ ഓൺസീഡിയത്തിന്റെ കെയറിംഗ് ആണ്. നമുക്ക് ഓപ്പൺ സ്ഥലത്ത് വെച്ച് കൊടുക്കാൻ പറ്റും. കോക്കോ ചിപ്സ് അതുപോലെ തന്നെ ചാർക്കോൾ പീസസ് ഒക്കെയാണ് ഇതിൽ potting medium. Novelty species Gigantea Bierkin jabobica pearl red ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. യാഫോൺ ക്രിസ്മസ് സൂപ്പർ യെല്ലോ ആണ്. അതും തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്.
വയലേഷ്യ സുമാത്രാനാണ്, ബഡൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജന്തിയ ബിയർ കിങ് ജാബോബിക്ക പെയിൽ വയലറ്റ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. റെഡ് ജഗുവാർ ആണ്. നല്ല സൂപ്പർ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. എല്ലാം ഫ്രാഗ്രന്റ് ആണ് കേട്ടോ. ടൈൻഷൈൻ ഫ്ലൈ ഈഗിൾ, നല്ല ഹെൽത്തി പ്ലാന്റുകൾ അവൈലബിൾ ആണ്. നോവൽറ്റി സ്പീഷീസുകൾ നമുക്കിതുപോലെ വുഡ് പീസിൽ മൗണ്ട് ചെയ്യാനും അതുപോലെ തന്നെ ലൈവ് ട്രീയിൽ മൗണ്ട് ചെയ്യാം, പോട്ട് ചെയ്യാനും പറ്റും. Okay, Dendrobium anosmum crane peak hybrid ആണ്. നല്ല ലോങ് സ്റ്റെമ്മുകളുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ ലീവ്സ് എല്ലാം യെല്ലോ ഷെയ്ഡ് വന്ന് ഡ്രോപ്പായിട്ട് ഡ്രൈ സ്റ്റെമ്മുകളിലാണ് ഫ്ലവേഴ്സ് വരിക. നമുക്ക് വുഡ് പീസിൽ മൗണ്ട് ചെയ്യാം, അതുപോലെ തന്നെ ലൈവ് ട്രീയിലെല്ലാം മൗണ്ട് ചെയ്യാൻ പറ്റും. ഒരു വളവും കൊടുത്തിട്ടില്ലെങ്കിലും ജസ്റ്റ് തൂക്കിയിട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം ഫിലിപ്പൈൻ വെറൈറ്റി ഫെലനോപ്സിസ് കിളേറിയാനുകളാണ്. മൗണ്ട് ചെയ്ത പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇതും തന്നെ ജസ്റ്റ് ഇങ്ങനെ തൂക്കിയിട്ട് കൊടുത്താൽ മതി. ഹൈബ്രിഡ് എക്സോട്ടിക് ഹോട്ട് ടോളറൻ്റ് സിംബീഡിയങ്ങളാണ്. ജെയ്ഡ് വൈറ്റ് ഉണ്ട്, ലിറ്റിൽ പ്രോഡ്ഗി വെരിഗേറ്റഡ് ഉണ്ട്. ചൂട് കാലാവസ്ഥയിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റീസാണ്. സിംബീഡിയങ്ങളിൽ ഹോട്ട് ടോളറൻറ്റും അതുപോലെ തന്നെ കൂൾ ഗ്രോയിങ്ങും ഉണ്ട്. കൂൾ ഗ്രോയിങ് നമ്മുടെ കേരള കാലാവസ്ഥയിൽ ഫ്ലവർ ചെയ്യാൻ പാടാണ്. ഹോട്ട് ടോളറൻ്റ് മാത്രമേ നമ്മുടെ കേരള കാലാവസ്ഥയിൽ നന്നായിട്ട് വളർന്ന ഫ്ലവേഴ്സ് കിട്ടും. പിന്നെ വളരെ ഈസി കെയറിങ് തന്നെയാണ്. അതുപോലെ തന്നെ പിന്നെ സിംബീഡിയത്തിൻ്റെ പോട്ടി മീഡിയം ചാർക്കോൾ പീസസ്, അതുപോലെ ക്ലേ ബാള്, പിന്നെ ചരൽക്കല്ലുകൾ, മേളിൽ വേണമെങ്കിൽ കുറച്ച് മോസുകൾ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. ഓപ്പൺ സ്ഥലത്ത് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. മഴയും ചെറിയ വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് തന്നെ വളർത്താൻ പറ്റും. ചൈനീസ് വെറൈറ്റി ഓൺസീഡിയം മിയോവാങ് ആണ്. ഇതൊക്കെ ഓൾറെഡി ഒരു തവണ ഒക്കെ ഫ്ലവർ ചെയ്ത പ്ലാന്റ്സുകളാണ്. ഇതിൽ പോട്ടിംഗ് മീഡിയം ചാർക്കോൾ മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ഫ്ലവർ കിട്ടും. നമുക്ക് എപ്പോഴും ഫ്ലവർ കിട്ടുന്നൊരു വെറൈറ്റി തന്നെയാണിത്. ഫിലിപ്പൈൻ വെറൈറ്റി ഡെൻഡ്രോബിയം അമിസ്റ്റിസ്റ്റോഗ്ലോസ് ആണ്. ഇത് നമുക്ക് പോട്ട് ചെയ്യുകയോ എമൗണ്ട് ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട. ഇതിൻ്റെ റൂട്ട്സിൽ കുറച്ച് മോസ് സെറ്റ് ചെയ്താണ്. ജസ്റ്റ് ഇങ്ങനെ തൂക്കിയിട്ട് കൊടുത്താൽ തന്നെ മതി. നന്നായി ഇത് ഇങ്ങനത്തെ സ്റ്റെമ്മുകളിലാണ് ഫ്ലവേഴ്സ് വരുന്നത്. ഓൾറെഡി ഫ്ലവർ ചെയ്താണ്. ഇതും തന്നെ വളരെ ഈസി ആയിട്ട് വളർത്താവുന്നതാണ്. അതുപോലെ വുഡിൽ മൗണ്ട് ചെയ്ത ഒരുപാട് ഡെൻഡ്രോബിയം സ്പീഷീസുകൾ അവൈലബിൾ ആണ്. ഡെൻഡ്രോബിയം സെക്കൻഡം, ഡെൻഡ്രോബിയം പോളിയാന്തം, നെസ്റ്റർ, പാരിഷി, ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. എല്ലാ പ്ലാന്റ്സും കൂടി നമുക്ക് ഒരു വീഡിയോയിൽ ഒതുക്കാൻ പ്രയാസമാണ്. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ എല്ലാ പ്ലാന്റ്സുകളുടെയും എൻ്റെ അടുത്തുള്ള കളക്ഷൻസിൻ്റെ എല്ലാത്തിൻ്റെയും ഫ്ലവറിൻ്റെ ഫോട്ടോയും പ്ലാന്റ്സിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ ഓരോ വെറൈറ്റിയിലും പല റേഞ്ചിലുള്ള പ്ലാന്റുകൾ അവൈലബിളാണ്. പല സൈസിലുള്ള പ്ലാന്റുകൾ, ഒരേ റേഞ്ചല്ല, ഓരോ ഓരോ വെറൈറ്റിയിലും രണ്ടും മൂന്നും നാലും റേഞ്ചിലുള്ള പ്ലാന്റുകളുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് WhatsApp ഇൽ ഒരു ഹായ് വിട്ടാൽ മതി, എല്ലാ ഡീറ്റെയിൽസ് അറിയിക്കുന്നതാണ്. അതുപോലെ ഇനിയും ഒരുപാട് റെയർ വെറൈറ്റി ഓർക്കിഡ് പ്ലാന്റുകളെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് വീഡിയോ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഡാഡീസ് ഗാർഡൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ, FB page, അതുപോലെ ഇൻസ്റ്റഗ്രാം എല്ലാം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഫോളോ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.